നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറിനെ പറ്റിയിട്ടുള്ള ടോക്സ് നമ്മൾ സാധാരണയായിട്ട് കേൾക്കാറുണ്ട്. അതേ ക്ലസ്റ്ററിൽ വരുന്ന മറ്റൊരു പേഴ്സണാലിറ്റി ഡിസോർഡറാണ് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ. ഇതിനെപ്പറ്റി നമ്മൾ സംസാരിക്കാറുണ്ട്, എന്നാലും അധികം സംസാരിച്ച് കാണാറില്ല. അപ്പം നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആളുകളുടെ കൂടെ ജീവിക്കുമ്പോൾ നമുക്ക് ആ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. അതുപോലെ തന്നെ സിമിലർ അല്ലെങ്കിലും റിലേഷൻഷിപ്പിനകത്ത് വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്നവരാണ് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആളുകളുമായിട്ട് റിലേഷൻഷിപ്പിലുള്ള ആൾക്കാർ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എന്താണ് borderline personality disorder, borderline personality disorder ഉള്ള ഒരാളുടെ കൂടെ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ചലഞ്ചസ് എന്തൊക്കെയാണ്, അതിനെ മറികടക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറിനെ പറ്റിയിട്ട് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം എന്താണത് എന്നുള്ളത്. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക് ആയിട്ട് വരുന്നത് ഇൻറ്റൻസ് ആയിട്ടുള്ള ഇമോഷൻസ് ആണ്. അവരുടെ ഇമോഷൻസ് എക്സ്ട്രീം ആയിരിക്കും. അതുപോലെ ആളുകൾ എന്നെ ഉപേക്ഷിച്ച് പോകുമോ എന്നുള്ളൊരു പേടി, പിന്നെ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന ആ ഒരു സ്റ്റേ സ്റ്റെബിലിറ്റി ഇല്ലായ്മ, പിന്നെ ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തുചാട്ടം, അതുപോലെ സ്വയം മുറിവേൽപ്പിക്കുന്നത് പോലെയുള്ള ബിഹേവിയേഴ്സ്. ഇതൊക്കെ അവർ ചെയ്യുന്നത് അവരുടെ ഉള്ളിലുള്ള സംഘർഷങ്ങൾ കാരണമാണ്. അവർക്ക് ഇമോഷണലി അവർ അവർ വളരെയധികം സംഘർഷങ്ങളുള്ളിൽ അനുഭവപ്പെടുന്ന വ്യക്തികളാണ്. ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആളുകളുമായിട്ട് നമ്മൾ റിലേഷൻഷിപ്പിലാകുമ്പോൾ നമുക്കുണ്ടാവുന്ന ചാലഞ്ചസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ഫിയർ, അവരെ നമ്മൾ ഉപേക്ഷിക്കും എന്നുള്ള ആ ഒരു പേടി. അപ്പം എന്തെങ്കിലും ഒരു ചെറിയൊരു ഹിൻറ്റ് അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ, ഒന്നും വേണ്ട, ജസ്റ്റ് ഒരു ഫോൺ എടുക്കാൻ നമ്മൾ കുറച്ച് ലേറ്റ് ആയാൽ മാത്രം മതി, അവർ വിചാരിക്കും നമ്മളവരെ ഉപേക്ഷിക്കുകയാണ്, നമ്മളവരെ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്, നമുക്കവർ അവർ നമുക്കത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളല്ല എന്നൊക്കെയുള്ളൊരു തോന്നൽ അവരുടെ ഉള്ളിൽ വരും. ഈ തോന്നൽ കാരണം അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങും. അതായത് നമ്മൾ നിരന്തരം കോൾ ചെയ്തുകൊണ്ടേയിരിക്കുക, നമ്മളെ എപ്പോഴും നമ്മൾ എൻഷുർ ചെയ്യണം നമ്മളങ്ങനെ ഉപേക്ഷിച്ച് പോകുന്നില്ല, അങ്ങനെ ആ ഒരു നമുക്ക് നമ്മളത്രയും ബുദ്ധിമുട്ടുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവർ ഭയങ്കരമായിട്ട് ദേഷ്യം കാണിക്കുക, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. പിന്നെ നമുക്കറിയാം അവർക്ക് ഇമോഷണലി അവർ വളരെ ഇൻസ്റ്റേബിൾ ആയിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പോൾ ഒരു ദിവസം അവർ നമ്മളടുത്ത് ഭയങ്കര എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം നമ്മളെക്കാൾ കൂടുതൽ കെയർ ചെയ്യുന്ന, നമുക്കത്ര ഇമ്പോർട്ടൻസ് തരുന്ന വ്യക്തികളായിട്ടായിരിക്കും ഒരു ദിവസം അവരുണ്ടാവുക. പക്ഷെ എന്തെങ്കിലും ഒരു ചെറിയ കാരണം, എന്താ കാരണം എന്ന് പോലും ചിലപ്പോൾ നമുക്ക് മനസ്സിലാവണമെന്നില്ല. നമ്മളെ ഏറ്റവും വലിയ ശത്രുവായിട്ടായിരിക്കും അവർ കാണുക. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഈ ഒരു ഇമോഷണൽ റോളർ കോസ്റ്ററിൽ പോകുന്നത് പോലെയാണ് നമ്മുടെ ജീവിതം ഉണ്ടാവുക. അപ്പോൾ അത് നമുക്ക് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അടുത്തത് ഇമ്പൾസിവിറ്റിയാണ്. അവർ ഒന്നും പിന്നും ആലോചിക്കാതെ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ അവരൊരു ഷോപ്പിൽ കയറുന്നു, കുറേ സാധനങ്ങൾ വാങ്ങിക്കുന്നു. അതായത് കയ്യിൽ എത്ര എമൗണ്ട് ഉണ്ടെന്നോ അല്ലെങ്കിൽ അക്കൗണ്ടിൽ എത്ര പൈസ ഉണ്ടെന്നോ ഒന്നും ആലോചിക്കാതെ ആയിരിക്കും ഇവരിത് ചെയ്യുന്നത്. അവസാനം നമ്മുടെ കാർഡൊക്കെ എടുത്ത് അവർ പേയ്മെൻറ്റും ചെയ്ത് വരികയും ചെയ്യും. അതുപോലെ വേറെ പല അബദ്ധങ്ങളിലേക്കും ഈ ഇമ്പൾസിവിറ്റി കാരണം അവർ ചെന്ന് ചാടും. അതായത് സബ്സ്റ്റൻസ് യൂസേജ്, മയക്കുമരുന്നുകളൊക്കെ ഉപയോഗിക്കുന്ന, അങ്ങനെയുള്ള ബിഹേവിയർ, അതുപോലെ അധികം പരിചയമൊന്നും ഇല്ലാത്ത ആളുകളുമായിട്ടുള്ള സെക്ഷൽ റിലേഷൻഷിപ്പ്, ഇതൊന്നും അല്ലാതെ തന്നെ വളരെ ആലോചിച്ചും തീരു കണ്ടും തീരുമാനിച്ചും ഒക്കെ മാത്രം നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളുണ്ട്. അതായത് ഒരു ജോലി വിടുക, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ് ചെയ്യുക എന്നൊക്കെ, ഇതൊക്കെ ഇവർ ഒരു സെക്കൻഡിൽ ഉണ്ടാവുന്നൊരു തീരുമാനത്തിൻ്റെ പുറത്ത് ഇവർ ചെയ്ത് കളയും. അപ്പോൾ അതൊക്കെ നമ്മൾ റിലേഷൻഷിപ്പിലുള്ള ആളാണിത് ചെയ്യുന്നതെങ്കിൽ നമുക്കത് വളരെയധികം മാനസിക സംഘർഷങ്ങൾ ഉണ്ടാക്കും. പിന്നെ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറായിട്ട് റിലേഷൻഷിപ്പിലുള്ള ആളുകൾക്ക് ഉണ്ടാകുന്നൊരു പ്രശ്നം തന്നെയാണ് ഈ അടിപിടി. അതായത് എന്തെങ്കിലും ഒരു ചെറിയൊരു കാരണം മതി, അതൊരു വലിയ പ്രശ്നമാക്കിയിട്ട് വലിയൊരു ഇഷ്യൂ ആക്കിയിട്ട് വലിയൊരു ഫൈറ്റായിട്ട് മാറുന്നൊരു കാര്യം. കാരണം നമുക്കപ്പോൾ അന്നേരം അവരുടെ അടുത്തൊരു ലോജിക്ക് പറയാനോ അങ്ങനെയല്ല ഇങ്ങനെയല്ല ഒന്നും പറയാനോ ഒരു ആർഗ്യൂ ചെയ്യാനോ ഉള്ളൊരു ഗ്യാപ്പ് പോലും തരാതെ അവരത് വലിയൊരു ഇഷ്യൂ ആക്കി മാറ്റുകയും വലിയ പ്രശ്നങ്ങൾ വീട്ടിലുണ്ടാക്കുകയും ചെയ്യും. അടുത്തതെന്ന് പറയുന്നത് സെൽഫ് ഹാമിങ്. ഞാൻ നേരത്തെ പറഞ്ഞു, അതായത് സ്വയം മുറിവേൽപ്പിക്കുക. അതിപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ചിലപ്പോൾ ഒരു കത്തിയെടുത്ത് ബ്ലേഡെടുത്ത് കയ്യിൽ വരികയോ അതല്ലെങ്കിൽ എന്താ പറയുക തൂങ്ങിച്ചാവാൻ പോവുകയൊക്കെ ചെയ്യും. അത് പക്ഷേ പലപ്പോഴും അത് ഡേഞ്ചർ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആളുകൾ ഇതൊക്കെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മനഃപൂർവ്വം നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്യുന്നതൊന്നുമല്ല. അവരുടെ ഉള്ളിലുണ്ടാവുന്ന, ഞാൻ നേരത്തെ പറഞ്ഞു, അവർ വളരെയധികം സംഘർഷത്തിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ എന്താണ് ഈ സംഘർഷത്തിന് കാരണം എന്ന് വെച്ചാൽ നമുക്ക് നോ പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്കത് മനസ്സിലാവില്ലെങ്കിലും അവരുടെ ഉള്ളിൽ ആ ചെറുപ്പം മുതലുണ്ടായിട്ടുള്ള, ഒന്നാമത് ജനറ്റിക്കായിട്ട് അവർക്ക് കിട്ടിയ കുറച്ച് കാര്യങ്ങളുണ്ടാവും. അത് അതിൻ്റെ കൂടെ തന്നെ അവർക്ക് ചെറുപ്പത്തിലുണ്ടായിട്ടുള്ള കുറച്ച് എക്സ്പീരിയൻസസ്, അതുപോലെ അവരുടെ പ്രോസസ്ഡ് അല്ലാത്ത ഇമോഷൻസ്, അവരുടെ ഇമോഷണൽ നീഡ്സ് ഒന്നും ചിലപ്പോൾ ചെറു ചെറുപ്പകാലങ്ങളിൽ സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ കാരണം കൊണ്ടായിരിക്കാം ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഒരു ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആളുമായിട്ട് റിലേഷൻഷിപ്പിലാവുക എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെയധികം നമുക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റി അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണ് ഈ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ എന്താണിതെന്നുള്ളത് നമ്മൾ സ്റ്റഡി ചെയ്യാം. നമുക്കിപ്പോൾ ഇഷ്ടംപോലെ ആർട്ടിക്കിൾസ് അവൈലബിൾ ആണ്. ഇതുപോലെ മറ്റേ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടും. അതല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ആയിട്ട് സംസാരിച്ച് നമുക്ക് അതെന്താണെന്ന് തിരിച്ചറിയാൻ പറ്റും. അതും അല്ലെങ്കിൽ നമുക്കിതുപോലെയുള്ള വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ഐഡിയ കിട്ടും എന്താണ് ഈ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഈ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഉള്ള ആളുകളുമായിട്ട് നമ്മൾ റിലേഷൻഷിപ്പിലിരിക്കുമ്പോൾ നമ്മൾ പറയുന്ന കാര്യം തന്നെ ബൗണ്ടറീസ് വെക്കുക എന്നുള്ളതാണ്. അവർ എന്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാലും അവിടെ നമ്മുടെ അതിനനുസരിച്ച് നമ്മളും കൂടെ അതിനകത്ത് പെട്ട് അതേപോലെ ബിഹേവ് ചെയ്യാതെ നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ ബൗണ്ടറീസ് നമ്മൾ ക്ലിയർ ആയിട്ട് വെക്കുക, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാർട്ട്ണർ ചിലപ്പോൾ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവും, ഷൗട്ട് ചെയ്യുന്നുണ്ടാവും, കരയുന്നുണ്ടാവും, ബഹളം ഉണ്ടാക്കുന്നുണ്ടാവും. പക്ഷേ ഈ സമയത്ത് നമ്മളും കൂടെ ചേർന്നിട്ട് അവരെ അതിനെ എതിർത്ത് അന്നേരം നമ്മൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നമുക്ക് ഇത് കൂടുക എന്നല്ലാതെ കുറയില്ല. അപ്പം നമ്മളെന്താ അവിടെ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കണം. അവരെന്തൊക്കെ ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാലും നമുക്ക് ഓക്കെ കൂളാവും, നമുക്ക് സംസാരിക്കാം, നമുക്ക് തീരുമാനിക്കാം, നമുക്ക് ഞാൻ കൂടെയുണ്ട്, ആ രീതിയിൽ നമ്മൾ പറയാം. നമുക്കവിടെ ലോജിക്ക് അവിടെ വർക്കൗട്ട് ആവില്ല. അതുകൊണ്ട് തന്നെ നമ്മളത് കൂളായിട്ട് നമ്മളവിടെ കൂളായിട്ട് നിൽക്കണമെന്ന് ഞാൻ പറയില്ല, നമ്മൾ ഗ്രൗണ്ടഡായിട്ട് നിൽക്കുക. നമ്മൾ അതിന് അനുസരിച്ച് നമ്മളും കൂടെ ഇമോഷണലായിട്ട് പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് വഷളാവുകയുള്ളൂ. ബോർഡർലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ഒരാളുടെ ഇഷ്യൂസ് നമുക്ക് സ്നേഹം കൊണ്ട് മാറ്റിയെടുക്കാമെന്ന് നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല, അതങ്ങനെ നടക്കില്ല. അപ്പോൾ നമ്മളവരെ തെറാപ്പിക്ക് കൊണ്ടുപോകണം. അവരാദ്യം സമ്മതിക്കില്ല. മിക്കവാറും ബോർഡർ ലൈൻ ഇഷ്യൂസ് ഉള്ള ആൾക്കാർ തെറാപ്പിക്ക് പോകാൻ സമ്മതിക്കില്ല. പക്ഷെ നമ്മൾ നിർബന്ധിച്ച് അവരെ എങ്ങനെയെങ്കിലും നല്ല രീതിക്ക് പറഞ്ഞ് അവരെ കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറിന് വേണ്ടി സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്ത തെറാപ്പി ഉണ്ട്. അവരുടെ ഇമോഷണലായിട്ടുള്ള ആ ഇൻസ്റ്റെബിലിറ്റിയും അവരുടെ ആങ്കറും അതുപോലെ തന്നെ ഇൻ്റർ പേഴ്സണൽ റിലേഷൻഷിപ്പൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ ഹെൽപ്പ് ചെയ്യുന്ന സ്പെഷ്യൽ തെറാപ്പീസ് ഉണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് നമ്മൾ സംശയിക്കുകയാണെങ്കിൽ ആദ്യം അസസ്മെൻറ്റ് എടുത്തിട്ട് തെറാപ്പിക്ക് കൊണ്ടുപോകുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ആയിട്ടുള്ള ഒരാളുമായിട്ടാണ് നമ്മൾ റിലേഷൻഷിപ്പിലെങ്കിൽ നമുക്കും കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ എന്താണ്, നമ്മുടെ ഇമോഷണൽ നീഡ്സ് എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തപ്പെടാം. അതല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഇമോഷൻസ് സപ്രസ് ചെയ്യാം. അപ്പോൾ അതൊക്കെ വരുമ്പോൾ നമുക്കും അത് നമ്മളെ അത് ബാധിക്കും. അപ്പം നമ്മളും ഒരു തെറാപ്പിയൊക്കെ വേണോ എന്നുള്ളത് നോക്കിയിട്ട് നമുക്കത് വേണമെങ്കിൽ നമ്മളത് എടുക്കണം. കാരണം അവരെയും കൂടെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മളും മെൻ്റലി ഹെൽത്തി ആയിരിക്കണമല്ലോ. അപ്പോൾ മറ്റൊരു ഇനി ലാസ്റ്റായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി അഥവാ ഇതൊന്നും ചെയ്തിട്ടും നമുക്ക് തീരെ പറ്റാത്തൊരവസ്ഥയാണ്, നമുക്ക് ഇത് ഇനി തുടർന്ന് കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക ജീവനും ജീവിതത്തിനുമൊക്കെ ഭീഷണിയാണെന്നുള്ള രീതിയിലേക്ക് ഇത് പോവുകയാണെങ്കിൽ നമുക്കൊരു കാര്യം, നമുക്കൊരാളെ സ്നേഹിക്കുന്നു എന്നതുകൊണ്ട് നമ്മളതിൽ നമ്മുടെ ലൈഫ് സ്വയം റിസ്ക് ചെയ്തിട്ട് നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കിത് ഈ റിലേഷൻഷിപ്പ് എൻഡ് ചെയ്യാനുള്ള കാര്യം, അവസാനിപ്പിക്കാനുള്ള കാര്യം നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ ഇത് നിങ്ങ നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റായിട്ട് ഇടാം. അതുപോലെ ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുന്നു തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്തു.